ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു അടിപൊളി സവാളക്കറിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഈ സവാളക്കറി നമുക്ക് പൂരി, ചപ്പാത്തി, ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. മാത്രമല്ല നമുക്ക് പൊതിച്ചോറിലൊക്കെ വെച്ച് കൊടുക്കാനും ലഞ്ച് ബോക്സിൽ വയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നമ്മളതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു 5 മീഡിയം സൈസിലുള്ള സവാളയാണ്. അത് നന്നായിട്ട് വളരെ കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ. അതിനുശേഷം നമ്മൾ ഒരു പാനടുപ്പിലോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ച് ഇനി അതിലേക്ക് നമ്മൾ 1 സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് നമുക്ക് 1 സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാള അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. സവാള നന്നായിട്ട് ആവിയിലിരുന്ന് വെന്ത് വരണം കേട്ടോ. നല്ല ഒരു പാകത്തിന് വെന്ത് വരണം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്. ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് തുറന്ന് നോക്കിയപ്പം കുറച്ചൊന്ന് വഴണ്ടിട്ടുണ്ട്. എന്നാലും നമുക്കൊരു കളർ വ്യത്യാസമൊക്കെ വരണം. ഇത്തിരി ഗോൾഡൻ കളറിലോട്ടൊക്കെ ആവണം. കുറച്ച് നേരം കൂടി നമ്മൾ വെയിറ്റ് ചെയ്തപ്പം ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സവാള ഏകദേശമൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉള്ള പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാറായിട്ടുണ്ട്. ഇവിടെ നല്ലതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി വഴറ്റിയെടുത്ത ശേഷം പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഒരു ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അടിപൊളിയാണ്, എന്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ നമ്മുടെ സവാളയിലോട്ട് നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ അങ്ങ് യോജിപ്പിച്ചെടുക്കാം. പിന്നെ കുറച്ച് നേരം ഇതിൻ്റെ ആ പച്ചപ്പൊക്കെ മാറാനൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു അല്പം വെള്ളം മതി, കൂടുതലൊന്നും വേണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം, ആ പച്ച അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറാനായിട്ട്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളപ്പിച്ചങ്ങ് വറ്റിച്ചേക്കണം.
വെള്ളം ഒട്ടും ആവശ്യമില്ലാത്ത കറിയാണിത്. അതുകൊണ്ട് നമുക്ക് ആ അരപ്പിൻ്റെ പച്ചമണം മാറിയ ശേഷം ആ വെള്ളം ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചേക്കണം. പിന്നീട് നമ്മൾ അല്പം മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ കറി റെഡിയായി. കണ്ടില്ലേ, നല്ലൊരു കറിയാണ്. ഉപ്പ് വേണമെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. എനിക്ക് അല്പം ഉപ്പ് കുറവുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു. അപ്പം നമ്മുടെ കറി റെഡിയായി. ഇനി ഇത് നമുക്ക് വാങ്ങി വയ്ക്കാം. നല്ലൊരു സൂപ്പർ കറിയാണിത്. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റ.